khalbinte theerathu. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അവനെ പറ്റിച്ചേർന്ന് നിന്നാൽ കുക്കിംഗ് മൂഡ് റൊമാൻസ് മൂഡിലേക്ക് എത്തുമെന്ന് പേടിച്ച് അവൾ ദേഷ്യം നടിച്ച് അവൻ്റെ നെഞ്ചിൽ കൈവച്ചൊരു തള്ളുകൊടുത്തു. എന്നിട്ട് എന്ത് വേദനയാന്ന് പറഞ്ഞ് കൈ കുടയാൻ തുടങ്ങി. മോളെ, ഈ ദേഷ്യം ഒരു രക്ഷപ്പെടലാണെന്ന് എനിക്കറിയാം. എത്ര നാൾ പറ്റും നിനക്കിങ്ങനെ? രക്ഷപ്പെടലോ? എന്ത് രക്ഷപ്പെടല്? എന്ത് പറ്റുമെന്ന് ഈ ചോദിക്കുന്നത്? എനിക്ക് ദേഷ്യം വന്നിട്ട് തന്നെയാ. അരിഞ്ഞൊക്കെ താഴെ പോയി. ഇനി എനിക്ക് വയ്യ, നീ ചെയ്താൽ മതി. കട്ടിങ് മാത്രമല്ല കുക്കിംഗ് കൂടെ നീ ചെയ്യണം. അത് നിനക്കുള്ള പണിഷ്മെന്റ്. ഇന്നിനി കുക്കിംഗ് ഒന്നുമില്ല, ഡിന്നർ പുറത്തുനിന്നാ. പുറത്തുനിന്നോ? അത് വേണ്ട, അതൊന്നും ശരിയാവില്ല. എന്തുകൊണ്ട് ശരിയാവില്ല? ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചു. അതിനെന്താ, അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്ക്. ഞാനും നീ മാത്രമല്ല, ഡാഡ് കൂടെ ഉണ്ട്. മുമ്പ് വീക്കിൽ വൺ ഡേ ഡാഡ് എനിക്ക് തരും. എല്ലാ തിരക്കും മാറ്റിവെച്ച് രാവിലെ മുതൽ രാത്രി വരെ ഞങ്ങൾ അടിച്ചു പൊളിക്കും. ഈ നഗരം മുഴുവൻ ചുറ്റിക്കറങ്ങും. ഇഷ്ടമുള്ളത് വാങ്ങിക്കും, ഇഷ്ടമുള്ളത് കഴിക്കും. കയറിയിറങ്ങാത്ത സ്ഥലമില്ല. അങ്ങനെ തൂത്ത് വാരും. ഡാഡിയുടെ പോക്കറ്റ് എംറ്റി ആവാതെ മടക്കുമല്ല. ഇപ്പം കുറേ നാളായിട്ട് അതില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം. സോ ആ കുറവ് നികത്തണം. ഡാഡി ഇപ്പോൾ വരും, വേറെ റെഡിയാവും, ചെല്ല്. അവൻ അവളുടെ കവിളിൽ തട്ടി. അവളുടെ മുഖം വിടർന്നു. നൈറ്റ് ഷോപ്പിംഗ്, ഊരുതണ്ടലും ഫുഡടിയുമൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അവൻ്റെ കൂടെ പോകുന്നതിൽ ഇഷ്ടക്കുറവൊന്നുമില്ല. എന്നാലും എങ്ങനെയാണെന്ന് കരുതിയാണ് വേണ്ടാന്ന് പറഞ്ഞത്. ഉപ്പയുണ്ടെന്നറിഞ്ഞപ്പോൾ സന്തോഷമായി. തുള്ളിച്ചാടാൻ വരെ തോന്നി. ഇപ്പം റെഡിയാവുമെന്നും പറഞ്ഞ് റൂമിലേക്ക് ഓടി. അതേ സ്പോട്ടിൽ താഴേക്ക് ഓടി വന്നു. എന്താടി? പോയ പോലെ തന്നെ അവൾ വന്നുകണ്ട് അവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. കോഫി, നിന്റെ കോഫി അവിടെ വെച്ചിട്ടുണ്ട്, തരാൻ മറന്നാ. തണുത്തിട്ടുണ്ടാവും, ചൂടായി കുടിച്ചോ. അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. ഒപ്പം നെഞ്ചും തടവുന്നുണ്ട്. ഇതിനാണോ മരണപ്പാച്ചിൽ പാഞ്ഞ്? നേരാവണ്ണം നടന്നാൽ തന്നെ വയ്യ അവൾക്ക്. അപ്പോഴാ ഓട്ടവും ചാട്ടമൊക്കെ. ഞാൻ കുടിച്ചോളാം, പയ്യെ കയറിപ്പോ. അവനവളെ ശാസിച്ചു. നന്ദി വേണ്ട, നന്ദി. പതിവ് കോഫി മുടക്കണ്ടെന്ന് കരുതി വന്ന് പറഞ്ഞാ അന്നേരം എന്നെ നോക്കി പേടിപ്പിക്കുന്നു. പോടാ നന്ദിയില്ലാത്ത തെണ്ടി. അവൾ മുഖം തിരിച്ച് മുകളിലേക്ക് കയറിപ്പോയി. മോളെ, നിന്നെ വീഴ്ത്താൻ ഇനി ഒരുപാട് ഉന്തൊന്നും വേണ്ട എനിക്ക്. കൂടിപ്പോയ ഒന്നോ രണ്ടോ മാത്രം. ഇപ്പൊ തന്നെ നീ ബാലൻസ് ഇളകി നിൽക്കുക. അവനൊരു ചിരിയോടെ അവൾ കയറിപ്പോകുന്നത് നോക്കി നിന്നു. ഇലകൾ തമ്മിൽ തൊടുമെന്ന് പേടിച്ച് അന്ന് അകറ്റി നട്ട മരങ്ങൾ ഇന്ന് മണ്ണിനടിയിൽ വെച്ച് വേരുകൾ കൊണ്ട് കെട്ടിപ്പിടിക്കുന്നു. റെസ്റ്റോറന്റിൽ അവർക്ക് പുറകിൽ ചേറിലിരിക്കുന്ന വക്കീലങ്കിളുടെ കണ്ണുകൾ അവർ മൂവരിൽ ഉടക്കി. പരസ്പരം ചിരിച്ചും സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന താജിനെ ലൈലയും മാറി മാറി നോക്കിക്കൊണ്ട് അയാളുടെ ചുണ്ടുകൾ പതിയെ ഉരുവിട്ടു. ലൈലയുടെ ശ്രദ്ധ മുഴുവനും താജിലായിരുന്നു. ആദ്യമായിട്ടാണ് അവനിങ്ങനെ വാത്തോരാതെ സംസാരിക്കുന്നതും ചിരിക്കുന്നൊക്കെ അവൾ കാണുന്നത്. ഒരു ഗ്യാപ്പില്ല, ഒന്ന് പറയുന്നു, ചിരിക്കുന്നു. ഉപ്പാൻ്റെ അരികിൽ അവൻ പോത്തുപോലെ വളർന്ന തെമ്മാടിയല്ല, പകരം ഇന്നും വാത്സല്യം വിട്ടുമാറാത്ത കൊച്ചു കുഞ്ഞാണെന്ന് തോന്നി അവൾക്ക്. അത്രക്കുണ്ടായിരുന്നു ആ മുഖത്തെ കുറുമ്പും കളിയും ചിരിയുമൊക്കെ. അവൾ കണ്ണെടുക്കാതെ അവനെ നോക്കിയിരുന്നു. ആ കവിളുകളിൽ വിരിയുന്ന നുണക്കുഴികൾ അവളുടെ കണ്ണുകൾ വിടർത്തിക്കളഞ്ഞു. അവൾ അവൻ്റെ രണ്ട് കവിളും മാറി മാറി നോക്കി. നുണക്കുഴി നോക്കി വെള്ളമിറക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവളുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളിലേക്ക് തെന്നി.
പിന്നെ നുണക്കുഴി നോക്കാനും നിന്നില്ല. അവൻ്റെ ആ ചാരക്കണ്ണുകളുടെ ഭംഗി അളന്നുകൊണ്ടിരുന്നു. സത്യം പറഞ്ഞാൽ അവൾ പോലും അറിയാതെ അവൾ അവൻ്റെ സൗന്ദര്യം ഒപ്പിയെടുക്കുകയായിരുന്നു. വായി നോക്കുകയാണെങ്കിൽ ഇങ്ങനെ നോക്കണം. എന്താ അന്തസ്! ഉളുപ്പുണ്ടോടി നിനക്ക് സ്വന്തം കെട്ടിയവനെ തന്നെ വായി നോക്കിയിരിക്കാൻ? കഴിഞ്ഞു എഴുന്നേക്കടി, വായി നോക്കിയിരിക്കുന്നു പോത്ത്. പെട്ടെന്നുള്ള അവൻ്റെ ശബ്ദത്തിൽ അവളൊന്ന് ഞെട്ടി. വേഗം ചുറ്റിനും നോക്കി. ആരും കണ്ടില്ലെന്ന് കണ്ടത് സമാധാനമായി. അവനെ നോക്കിയൊന്ന് പല്ലളിച്ച് കാണിച്ചു. ഉപ്പ പിന്നെ നേരത്തെ എണീറ്റ് വാഷ് ചെയ്യാൻ പോയിരുന്നു. അവൾ എണീറ്റ് ആ ഭാഗത്തേക്ക് വിട്ടു. അവൾക്കാകുന്നവരെ ഉപ്പ അവിടെ നിന്നു. എന്നിട്ട് ഒന്നിച്ചു വന്നു. അവൾ വക്കീലങ്കിളിനെ കണ്ടില്ല. പക്ഷേ ഉപ്പ കണ്ടു. ഉപ്പാന്റെ മുഖഭാവാകെ മാറി മറിഞ്ഞു. മനസ്സിലൂടെ എന്തൊക്കെയോ ഓടിമറയാൻ തുടങ്ങി. വക്കീൽ തങ്ങളെ ശ്രദ്ധിക്കുന്ന ഉപ്പ അറിഞ്ഞു. പിന്നെ അവിടെ നിന്നില്ല. നീ വാ, ഞങ്ങൾ പുറത്ത് കാണും എന്ന് താജിനോട് പറഞ്ഞു. പെട്ടെന്ന് അവിടുന്ന് പോയി. പോകുമ്പോൾ ലൈലയെയും വിളിച്ചു. അവൾ താജിനെ നോക്കി. അവൻ ചെല്ലുന്ന കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. മതിയുടെ തീറ്റ പണ്ടാരമേ, ഒന്ന് എണീറ്റു വാ. അവനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് അവൾ ഉപ്പാന്റെ പിന്നാലെ ചെന്നു. ഉപ്പാന്റെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. അതുകൊണ്ട് തിരിച്ചുള്ള യാത്രയിൽ അവരോട് കളിച്ചിരിക്കുന്ന നിന്നില്ല. പുറകിലായിരുന്നു ഇരുന്നത്. സീറ്റിലേക്ക് ചാഞ്ഞ് കണ്ണുകൾ അടച്ചു. ഡ്രൈവിങ്ങിലായതുകൊണ്ട് അവനും മൗനമായിരുന്നു. അവൾക്കാണെങ്കിൽ ഒന്നും മിണ്ടാതെയും പറയാതെ ഇരിക്കുന്നതുകൊണ്ട് ആകെയൊരു വീർപ്പ് മുട്ടൽ. അവനെ നോക്കി. അവനൊരു മൈൻഡുമില്ല. ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധ. അവളവനെ വിളിച്ചു. അവനൊന്ന് മൂളി. അവൾക്കത് പോരായിരുന്നു. വീണ്ടും വിളിച്ചു. വീണ്ടും മൂളി. അവൾ രണ്ടും കൽപ്പിച്ചായിരുന്നു മൂന്നാമതും വിളിച്ചത്. ഇപ്രാവശ്യം അവൻ മൂളിയില്ല. പകരം അവളുടെ നേരെ തിരിഞ്ഞു. അടിച്ച് നിന്റെ ചെവിക്കല്ല് പൊട്ടിച്ചു കളയും ഞാൻ എന്നൊരലർച്ചയായിരുന്നു. അപ്പൊ നാക്കൊക്കെ ഉണ്ടല്ലേ? ഞാൻ വിചാരിച്ച് ഫുഡ് വിഴുങ്ങുന്ന കൂട്ടത്തിൽ നീ അത് വിഴുങ്ങിക്കളഞ്ഞെന്ന്. എന്താടി കോപ്പേ നിനക്ക്? എനിക്ക് ബോറടിക്കുന്നു. അതിനിവിടെ അവാർഡ് പടം കാണൂല, വീട്ടിലേക്ക് പോവാ. നിനക്കെന്തൊന്നും മിണ്ടിയാല്? ഞാൻ ഡ്രൈവ് ചെയ്യുന്ന കണ്ടൂടെ? അതിനെന്താ നാവ് വെച്ചാണോ നീ ഡ്രൈവ് ചെയ്യുന്നത്? ഭർത്താക്കന്മാർ ഡ്രൈവിങ്ങിലുണ്ടാകുമ്പോ സാധാരണ ഭാര്യമാർ പറയാറ് സൂക്ഷിക്കണം ശ്രദ്ധിക്കണം എന്നൊക്കെയാ. നീ എന്താടി ഇങ്ങനെ? അങ്ങ് പരലോകാണോ നിന്റെ മനസ്സിൽ? മിണ്ടാണ്ടിരുന്നോണം, ഇല്ലേ പറഞ്ഞ പോലെ ഒന്ന് പൊട്ടിക്കും ഞാൻ. എടടി! അവൻ അവളെ നോക്കി പേടിപ്പിച്ചു. അവൾക്കതൊന്നും എവിടെയും ഏശിയില്ല. ചില നേരങ്ങളിൽ മാത്രമേ അവൾക്ക് ഒരുപാട് സംസാരിക്കാൻ തോന്നാറുള്ളൂ. ആ നേരത്ത് അവൾക്ക് സംസാരിക്കണം, സംസാരിച്ച് തന്നെ ആവണം. അരികിലുള്ളയാൾ അവളെ കേൾക്കുകയും വേണം. അതിന് അരികിലുള്ളത് ആരായാലും. അല്ലാണ്ട് വായ കെട്ടിപ്പൂട്ടി വെക്കാൻ പറ്റില്ല. വെച്ചാ കലിയും ഭ്രാന്തുമൊക്കെ ഒന്നിച്ചു വരും. അതുകൊണ്ട് അവൾ വിട്ടതേയില്ല. വിളിച്ചും മിണ്ടിയും പറഞ്ഞുമൊക്കെ അവനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവൻ നോക്കി കണ്ണുരുട്ടി കാണിക്കുമ്പോൾ അവളുടെ വാശി കൂടും. പിന്നെ വായ വെച്ചല്ല, കൈവച്ചാ ശല്യം. ഒരുമാതിരി അവനെ തോണ്ടുകയും പിച്ചുകയും നുള്ളിപ്പറിക്കുകയൊക്കെ ചെയ്തു. എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. അവൾ അടങ്ങില്ലെന്ന് കണ്ട് അവനെല്ലാം സഹിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ സഹിക്കുകയല്ല, അവളുടെ ആ വാശിയും കുഞ്ഞു കുഞ്ഞു വികൃതികളുമൊക്കെ അവൻ ആസ്വദിക്കുകയായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും എല്ലാം താനെ ഇല്ലാണ്ടായി. തല ചരിച്ച് അവളെ നോക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല അവന്. അതിനു മുന്നേ ഉറക്കം തട്ടി അവൾ അടഞ്ഞു വരുന്ന കണ്ണുകളോടെ അവൻ്റെ ചുമലിലേക്ക് തലചായ്ച്ചു. അത് കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. മേല് കഴുകിയിട്ട് കിടക്കടി, ടൗണിലെ മൊത്തം പൊടി ഉണ്ടാവും ദേഹത്ത്. വീടെത്തി അവൾ ഉറക്കം തൂങ്ങിക്കൊണ്ട് വന്ന അതേപടി ബെഡിലേക്ക് വീണ കണ്ട് അവൻ പറഞ്ഞു. ഇല്ല, എനിക്ക് ഉറക്കം വരുന്നു.
അവൾ അടഞ്ഞു പോകുന്ന മിഴികളാലെ പറഞ്ഞു. എന്നാ ഡ്രസ്സെങ്കിലും മാറ്റ്, വൈകുന്നേരത്തെ ഇട്ടതല്ലേ. വയ്യ, മടിയാവുക. അവൾ മുഖം തലയിണയിലേക്ക് അമർത്തി വെച്ചു. ശരി മോൾ ഉറങ്ങിക്കോ, പക്ഷേ രാവിലെ എണീക്കുമ്പോൾ ഈ കോലത്തിൽ ഉണ്ടാവില്ലെന്ന് മാത്രം അറിയാലോ തന്നെ. അന്നൊരു ദിവസം മാറ്റി തന്ന പോലെ തന്നെ മാറ്റി തരും ഞാൻ. ഇന്ന് പിന്നെ മാറ്റൽ മാത്രമായിരിക്കില്ല, ആഞ്ഞൊരു പെരുമാറലും ഉണ്ടാവും. അതിനൊന്നും കുഴപ്പമില്ലെങ്കിൽ പൊന്നുമോൾ ഇങ്ങനെ തന്നെ ഉറങ്ങിക്കോ കേട്ടോ. അവൻ അവിടെ അടുത്തിന്ന് പറഞ്ഞു. അവിടെ ഉറക്കമൊക്കെ അങ്ങ് പമ്പ കടന്നു. ചാടി എണീറ്റിരുന്ന് അവനെ നോക്കി. അവൻ എന്തു വേണമെന്ന അർത്ഥത്തിൽ പുരികം പൊക്കി. എന്തൊരു കഷ്ടാ ഇത്. അവൾ മുഖവും ചുളിച്ച് പിറുപിറുത്തുകൊണ്ട് ബെഡിൽ നിന്ന് എണീറ്റ് ഷെൽഫിൽ നിന്ന് ടവലും നൈറ്റ് ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഡ്രസ്സ് മാറ്റൽ മാത്രമല്ല, മേലും തലയുമൊക്കെ കുളിച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ഇല്ലെങ്കിൽ ഇനി കുളിക്കാതെയാണ് കിടന്നതെന്നും പറഞ്ഞിട്ട് ഉറങ്ങുന്ന നേരത്തെ തൂക്കിയെടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് കുളിപ്പിച്ചെടുക്കാനും മതി. പറയാൻ പറ്റില്ല, അമാതിരി തെണ്ടിയാണ് ഈ തെണ്ടി. അവൾ തലയിൽ നിന്ന് ടവലഴിച്ച് മുടിയും തോർത്തിക്കൊണ്ട് ബെഡിൻ്റെ ഒരു വശത്ത് വന്നിരുന്നു. മറുവശത്ത് അവൻ മലർന്നിട്ടുണ്ട്. അവൾ അവനെ നോക്കിയതേയില്ല. കുറച്ചേരം ഇരുന്ന് മുടി തോർത്തിയും കുടഞ്ഞു മുണക്കി കയ്യിലെ ടവൽ ഹാങ്ങറിൽ വിരിച്ചിട്ടു. ശേഷം ബെഡിലേക്ക് കയറി. അവൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞില്ല, മറ്റേ ഭാഗത്തേക്ക് തിരിഞ്ഞു കിടന്നു. എടി, ആ മറുക് സൂപ്പറാ കേട്ടോ. അത് കേട്ടത് അവളുടെ കൈ പുറം കഴുത്തിലേക്ക് ചെന്ന് ചെരിഞ്ഞു കിടക്കുന്നവൾ ഉടനെ മലർന്നു കിടന്നു. എന്നിട്ട് തലചെരിച്ചവനെ കടുപ്പിച്ച് നോക്കി. നോക്കേണ്ട, സത്യം പറഞ്ഞ് അതിനേക്കാൾ ഭംഗി അരയിലുള്ളതാ, അതാ കൂടുതൽ രസം. എല്ലായിടത്തും നിനക്ക് കുഞ്ഞു കുഞ്ഞു മറുകാണല്ലോടി. അതിന് നീയപ്പ കണ്ടു? അവൾ ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റിരുന്ന് അവനെ നോക്കി. അന്ന് ഡ്രസ്സ് മാറ്റി തന്നപ്പോ. അപ്പൊ നീ അതെല്ലാം മുഴുവൻ ചോദിക്കാൻ കഴിഞ്ഞില്ല. സങ്കടം കൊണ്ട് അവിടെ മുഖം വീർത്ത് കിട്ടി. എന്താ സംശയം? ഞാനെല്ലാം കണ്ടു. അല്ലെങ്കിലും കാണാതെ എങ്ങനെയാ? കാണാതെ ചെയ്തിരുന്നെങ്കിൽ ആകെ കുഴച്ചു വെച്ച പരുവായനെ. ഏതായാലും ഞാനാ റിസ്ക് എടുത്തില്ല. അവൻ കൂസലൊന്നുമില്ലാതെ പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. തല താഴ്ത്തി പിടിച്ചിരുന്നു. അവൾ കരയുകയാണെന്ന് അവന് മനസ്സിലായി. മറുവശത്ത് കിടക്കുന്ന ഉരുണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. എഴുന്നേറ്റ് അവൾക്ക് അഭിമുഖമായിരുന്നു. അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി. അന്നേ പറഞ്ഞാണല്ലോ ഞാനൊന്നും കണ്ടില്ലെന്ന്. ലൈറ്റ് ഓഫ് ചെയ്തിടാ മാറ്റി തന്നെന്ന്. പിന്നെന്തിനാ ഇപ്പൊ കണ്ണു നിറഞ്ഞ്? ഞാനന്ന് ചൂട് പിടിച്ചു തന്നില്ലേ, അപ്പൊ കണ്ടതാ, അവൻ പറഞ്ഞു. കരയുന്നതിൻ്റെ ഇടയിലും അവൾ അവൻ്റെ കൈ തട്ടി മാറ്റുകയും മുഖം വീർപ്പിച്ച് വെച്ചവനെ കൂർപ്പിച്ച് നോക്കുകയും ചെയ്തു. നോക്കുന്നുണ്ടില്ലേ പിശാശ്, കണ്ണ് കുത്തിപ്പിടിക്കാൻ വേണ്ട. തല കുനിച്ചിരിക്കുന്ന ഇരിപ്പ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിവിടെ കരഞ്ഞു കരഞ്ഞ് പ്രളയം സൃഷ്ടിക്കുമെന്ന്. എവിടുന്ന്? അതിന് നാണവുമാനം ഏഴായിരത്തൂടെ പോയിട്ടുണ്ടെങ്കിലല്ലേ. വൃത്തിയിട്ടവന് ആ ഇല്ലാതെ നിനക്കാ ഏഴായിരത്ത് പോയിട്ട് നിന്റെ 17 പോയിട്ടില്ല അത്. എന്നാ നീ പറഞ്ഞ് കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്നോ? എന്നാ നീ കേട്ടോ, പൊട്ടിക്കണ്ട നിന്റെ കണ്ണാ. വൈകാൻ ഞാനാ ചെയ്യും. തിണ്ടി പട്ടി നാറി, നിന്റെ ഈ കണ്ണെപ്പോഴും വേണ്ടാത്തടത്തേക്ക് പോവും. നീ ശരിയല്ല, നിന്റെ നോട്ടം ശരിയല്ല, മൊത്തം പെശക. കൊല്ലോടാ നിന്നെ. അവൾ രണ്ട് കൈ കൊണ്ട് അവന്റെ കഴുത്തിന് പിടിച്ചു. അവൻ അപ്പോൾ തന്നെ അവളെയും കൊണ്ട് പിന്നിലേക്ക് മറിഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിൽ മുഖവും കുത്തി വീണു. എന്നിട്ട് അവൾ അടങ്ങിയില്ല. എഴുന്നേറ്റ് അവൻ്റെ ദേഹത്ത് കയറിയിരുന്നു. അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കാൻ തുടങ്ങി. ഹാ, അടങ്ങടി.
അവൻ അവളുടെ രണ്ട് കൈയും പിടിച്ചു വെച്ചു. അവൾ അവൻ്റെ പിടിപിടിക്കാൻ നോക്കി. അവൻ വിട്ടതേയില്ല. അവിടെ ആ ദേഷ്യവും പിടപ്പുമെല്ലാം ആസ്വദിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി കിടന്നു. കാണിച്ചു തരാം നിനക്ക്. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം താഴ്ത്തി. അവന് കാര്യം മനസ്സിലായിരുന്നു. എന്നിട്ടും തടഞ്ഞില്ല. മിഴികൾ താഴ്ത്തി അവളെ നോക്കി കിടന്നു. അവളുടെ പല്ലുകൾ അവൻ്റെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങി. അവന് വല്ലാത്തൊരു വേദന അനുഭവപ്പെട്ടു. ഒരു വട്ടം പോലും അവളെ തള്ളാനോ മാറ്റാനോ നോക്കിയില്ല. അതുപോലെ തന്നെ കിടന്നുകൊടുത്തു. നിറപുഞ്ചിരിയോടെ ആ കടി ഏറ്റുവാങ്ങിച്ചു. അത്രയൊക്കെ നൊന്തിട്ടും അവളിലുള്ള അവൻ്റെ പിടി അഴിഞ്ഞില്ല. അതുകൊണ്ട് അവൾ ഒന്നുകൂടെ പല്ലമർത്തി. എന്നിട്ടും അവൻ പിടിവിടില്ലെന്ന് കണ്ടതും അവൾ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ച് നോക്കി. ആ ചാരക്കണ്ണുകളിൽ നനവ് പടർന്ന് അവൾ കണ്ടു. പൊടുന്നനെ അവളുടെ മുഖത്തെ ദേഷ്യം മാഞ്ഞുപോയി. വേണ്ടിയിരുന്നില്ലെന്ന തോന്നലോടെ അവളുടെ കണ്ണുകൾ അവൻ്റെ നെഞ്ചിലേക്ക് നീണ്ടു. അവിടെ ചോര കിനിയുന്നുണ്ടായിരുന്നു. എന്തിനാ തൊടാനും പിടിക്കാനും വരുന്നത്? അതുകൊണ്ടല്ലേ ഞാൻ ദേഷ്യം. അവൾ മുഴുവനാക്കുന്നതിന് മുന്നേ അവൻ അവളുടെ കൈകളിൽ പിടിച്ചിരിക്കുന്ന പിടിയാലെ തന്നെ മറിഞ്ഞു കിടന്നു. അവൻ അവിടെ അടിയിലായി, അവൻ മുകളിലും.
ഇതാ ഞാൻ പറഞ്ഞത്, സുഖമുള്ള വേദനകൾ മാത്രമേ നീ എനിക്ക് നൽകാറുള്ളൂ എന്ന്.
അവൻ അവിടെ നെറുകിൽ തഴുകി ആ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ ഞാൻ ദേഷ്യം വന്നപ്പോൾ അറിയാതെ. അവൾക്ക് എന്തു പറയണമെന്ന് അറിഞ്ഞില്ല. നോട്ടം അവൻ്റെ മുഖത്തു നിന്ന് നെഞ്ചിലേക്ക് തന്നെ പോയിക്കൊണ്ടിരുന്നു.
ഇതൊക്കെ കൊതിച്ച് തന്നെയാ ദേഷ്യം പിടിപ്പിക്കുന്നത്. എനിക്ക് വേണ്ടത് ഈ ദേഷ്യമാ, എന്നും കാണണമിത്.
അവൻ മുഖം കുനിച്ച് അവിടെ കവിളിലൊരു മുത്തം കൊടുത്തു. അതവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. കണ്ണുകൾ വിടർന്നിരുന്നു. കവിളത്തും കൈവച്ചവനെ നോക്കി.
ഒന്നുകൂടെ തരട്ടെ?
അവൻ അവിടെ മറ്റേ കവിളിൽ വിരലോടിച്ചു. അവൾ അപ്പോൾ തന്നെ വേണ്ടാ തലയാട്ടിക്കൊണ്ട് ആ കവിൾ പൊത്തിപ്പിടിച്ചു. അവനൊന്ന് ചിരിച്ചു. ഉറങ്ങിക്കോന്ന് പറഞ്ഞ് തലയിലൂടെ തലോടി അവനെണീറ്റ് കുളിക്കാൻ പോയി. അവളാകെ ഫ്യൂസ് പോയതുപോലെ മുകളിലേക്ക് നോക്കി കിടന്നു. അവൻ മുത്തം വെച്ച് തന്നെ ഓർമ്മ വരുന്നു. കൈ കവിളിലേക്ക് പോയി. അവിടം പതിയെ ഒന്ന് തഴുകി. ചുണ്ടിൽ ചെറുചിരി നിറഞ്ഞു. പുതപ്പെടുത്ത് ദേഹത്തേക്കിട്ട് തലയിണ കെട്ടിപ്പിടിച്ച് കിടന്നു. രാവിലെ അവളാണ് ആദ്യം ഉണർന്ന്. കുളി കഴിഞ്ഞ് അവനെ വിളിക്കാൻ ചെന്നു. അവൻ്റെ നെഞ്ചിലെ പാട അവളുടെ കണ്ണിലുടക്കി. അവൾ അവൻ്റെ അരികിലിരുന്നു. പതിയെ അവിടെ ഒന്ന് തൊട്ടു. ചുവന്ന് കല്ലിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ ഉള്ളമൊന്ന് പിടഞ്ഞു. സോറി. ഉറങ്ങിക്കിടക്കുന്ന അവൻ്റെ മുഖത്തേക്ക് നോക്കി കൊച്ചുകുട്ടിയുടെ കൊഞ്ചലോടെ അവൾ പറഞ്ഞു. ആ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കുന്തോറും അവൾക്ക് വേദന തോന്നി. താൻ കാരണം ആ മനസ്സിലുള്ള വേദന തന്നെ ഏറെയാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ ശരീരം കൂടെ വേദനിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എങ്ങനെ കഴിയുന്നു ലൈല നിനക്ക്? അവളുടെ കണ്ണിൽ നിന്നൊരു തുള്ളി അവൻ്റെ നെഞ്ചിലേക്ക് പതിച്ചു. ഒപ്പം തന്നെ അവളുടെ ചുണ്ടുകൾ അവൻ്റെ നെഞ്ചിലേക്ക് അമർന്നു. പതുക്കെ മുഖമുയർത്തി അവനെ നോക്കി. വിളിക്കാനാ വന്ന്, വിളിച്ചിട്ടും കാര്യമില്ലല്ലോ, നിസ്കാരം നിലയൊന്നുമില്ലല്ലോ, ഉറങ്ങിക്കോ.
അലസമായി കിടക്കുന്ന അവൻ്റെ മുടിയിഴകളെ അവളുടെ വിരലുകളാൽ തഴുകി. കുറച്ചുനേരം അവനെ നോക്കിയും തൊട്ടുമുള്ള ഇരിപ്പ് തുടർന്നു. പിന്നെ എണീറ്റ് താഴേക്ക് പോയി. കുളി കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് എടുക്കുമ്പോൾ അവൻ്റെ കൈ തട്ടി ഒരു കവറ് താഴെ പോയി. അന്ന് ലൈല വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കവറാണ്. അവൻ കുനിഞ്ഞ് ചിതറിയ പുസ്തകങ്ങളും പേപ്പേഴ്സുമൊക്കെ കവറിലേക്ക് തിരികെ എടുത്ത് ഉണ്ടായതുപോലെ തന്നെ ഷെൽഫിലേക്ക് വെച്ച്. എന്തോ കണ്ണിലുടക്കിയതുപോലെ പെട്ടെന്നവൻ ആ കവറ് തുറന്നു നോക്കി. കാപ്പി നിറത്തിൽ പുറം ചട്ടയുള്ള ഒരു ഡയറിയായിരുന്നു അവൻ്റെ കണ്ണുകളെ അത് തുറക്കാൻ പ്രേരിപ്പിച്ചത്. അവൻ ആ ഡയറി എടുത്ത് താളുകൾ മറിച്ചു നോക്കി. മനോഹരമായ കൈപ്പട കൊണ്ട് അവൾ രചിച്ച ഒരുപാട് വരികളും അവളുടെ പ്രണയകഥകളുമായിരുന്നു അതിൽ. ഒരു പുരുഷനും സ്ത്രീയും ഒന്നിച്ചു നിൽക്കുന്ന ഫോട്ടോ കിട്ടി. അവളുടെ ഉപ്പയും ഉമ്മയുമാണത് മനസ്സിലാക്കാൻ അവന് കൂടുതൽ നേരം വേണ്ടി വന്നില്ല. ഉമ്മാനെ നോക്കിയാൽ അവളെ നോക്കണ്ട, തനി പകർപ്പ്. അവൾക്ക് ആ കരിനീല കണ്ണുകളും നീണ്ട കൺപീലികളും എവിടുന്ന് കിട്ടിയെന്ന് പലപ്പോഴും ചോദിക്കണമെന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ അവൾ അരികിൽ കിട്ടുമ്പോൾ അത് മറന്നുപോകും. ഇപ്പം മനസ്സിലായി അത് എവിടുന്നാണെന്ന്. അവൾ സൗന്ദര്യം കൊണ്ട് ഉമ്മാൻ്റെ മോളാണെന്നും ധൈര്യം കൊണ്ട് ഉപ്പാൻ്റെ മോളാണെന്നും അവനൊരു ചിരിയോടെ ഓർത്തു. വീണ്ടും താളുകൾ മറിച്ചു നോക്കി. ഒരു പേജിൽ റമീൻ മുംതാസ് എന്ന നല്ല ഭംഗിയിൽ വലുതായി എഴുതി വച്ചിരിക്കുന്നു. അതിന് കീഴെ പുറംതിരിഞ്ഞ് കിടക്കുന്ന ഒരു ഫോട്ടോയും. അവൻ്റെ നെഞ്ചിരിപ്പുയർന്നു. പതിയെ അത് കയ്യിലെടുത്ത് തിരിച്ചു പിടിച്ച് നോക്കി. ഇന്നുവരെ മുന്നേ ലൈലയും വർണ്ണിച്ചു മാത്രം കേട്ട റമിയുടെ കണ്ണഞ്ചിപ്പിക്കും സൗന്ദര്യം അവൻ സ്വന്തം കണ്ണുകളാലെ കണ്ടു. 7 വയസ്സുവരെയുള്ള റമിയല്ലാതെ മറ്റൊരു റമിയെ കണ്ടിട്ടില്ല. അതിനുശേഷമുള്ള റമിയുടെ രൂപത്തെക്കുറിച്ച് കേട്ടുകേൾവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കണ്ടു, കൺനിറയെ കണ്ടു.
മുന്നേ ലൈലയും പറഞ്ഞതിനേക്കാൾ സുന്ദരനാണ് നീ. ഒരുപാട് ഒരുപാട്. ഒരു വട്ടം പോലും കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോടാ.
താജിൻ്റെ കണ്ണുകളിൽ നിന്നും 2 തുള്ളി ആ ഫോട്ടോയിലേക്ക് ഉതിർന്നു. അമർത്തിയൊരു മുത്തവും വെച്ച് നെഞ്ചിലെ മുഴുവൻ സ്നേഹവും വേദനയുമൊക്കെ ഉണ്ടായിരുന്നു ആ ചുംബനത്തിൽ. ലൈല റൂമിലേക്ക് കയറി വരുന്നതിന് മുമ്പേ തന്നെ എടുത്ത അതേപടി അവൻ ഡയറി തിരികെ വെച്ചു. ഹലോ, എനിക്ക് കിട്ടിയല്ലോ. ഞാൻ കണ്ടുകൂടാത്ത എന്തോന്ന് ഇതിലുണ്ടെന്ന് പറഞ്ഞല്ലോ. ഞാനത് നോക്കാൻ പോവാ. താഴെ സെറ്റിലിരുന്ന് കമ്പനി മാനേജരോട് ഫോണിൽ സംസാരിക്കുന്നവൻ. അവൾ സ്റ്റെയറിൽ നിന്നും താഴേക്ക് നോക്കി കയ്യിലുള്ള പേഴ്സ് അവന് വീശി കാണിച്ചു. Okay, will call you later. അവൻ കോൾ കട്ട് ചെയ്ത് ഫോൺ സെറ്റിയിലേക്കിട്ട് വെക്കടി അവിടെയെന്ന് പറഞ്ഞ് സ്റ്റെയറിലേക്ക് ഓടിക്കയറി. ഇല്ല, നോക്കിയിട്ട് വെക്കൂ, എനിക്കറിയണം എന്താ ഇതിലെന്ന്. അവൾ പേഴ്സ് തുറക്കാൻ ഭാവിച്ചു. അവൻ കൈ നീട്ടി തട്ടിപ്പറിക്കാൻ നോക്കിയത് അയ്യടാ മോനെ എന്നും പറഞ്ഞ് അവൾ ആ കൈ പിന്നിലേക്കാക്കി. ഇങ്ങ് താടി. ഇല്ല, തരില്ല. തരാനല്ലിടി പറഞ്ഞ്. അവൻ അവളുടെ കൈ പിടിച്ച് മുന്നിലേക്കാക്കാൻ നോക്കിയതും അവൾ പോടാന്നും പറഞ്ഞ് മറ്റേ കൈ വെച്ചവനെ തള്ളി. അവൻ പിന്നിലേക്ക് മറിഞ്ഞു വീഴാനായി. അയ്യോ! അവൾ നിലവിളിച്ചു. എന്നെ തള്ളിയിടാൻ മാത്രം ആയോ നീ? ഇപ്പൊ ശരിയാക്കി തരാടി നിന്നെ. സ്റ്റെയറിന്റെ കയ്യിൽ പിടിച്ച് ബാലൻസ് ചെയ്തവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിക്കാൻ വേണ്ടി കൈ നീട്ടി. അവന്റെ മുഖം ചുമന്ന് തുടുത്തിരുന്നു. മിക്കവാറും ഇവനിന്നെന്റെ പരിപ്പെടുക്കും എന്ന് തോന്നിയതും അവൾ അവിടുന്ന് ഓടി.
എടി നിക്കടി, നിക്കാനാ പറഞ്ഞ്. അവൻ വിട്ടില്ല. അവിടെ പിന്നാലെ വെച്ച് പിടിച്ചു. കണ്ണും മൂക്കുമില്ലാതെ ജീവനും കൊണ്ടോടി അവൾ എത്തിയത് ബെഡ്റൂമിലേക്കാണ്. വേഗം വാതിലടക്കാൻ നോക്കിയതും അവൻ തള്ളി തുറന്നു. അവൾ രണ്ടടി പുറകിലേക്ക് തെറിച്ചു. മുന്നിൽ നിൽക്കുന്ന അവനെ കണ്ട് അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. വേണോ വേണ്ടയോ എന്ന അർത്ഥത്തിൽ ഒന്ന് ഇളിച്ചു കാണിച്ചു. അവൻ്റെ മുഖത്ത് ചിരിയൊന്നും ഉണ്ടായില്ല. വല്ലാത്തൊരു ഭാവത്തോടെ അവളുടെ അടുത്തേക്ക് അവൻ നടന്നടുത്തു. അവൻ്റെ മുഖം അവളിൽ ഭയമുണർത്തി. അവൾ പോലും അറിയാതെ അവളുടെ കാലുകൾ പിന്നിലേക്ക് നീങ്ങി. രണ്ടേ രണ്ട് സ്റ്റെപ്പ്. അപ്പോഴേക്കും ചുമര് ചതിച്ചു കളഞ്ഞു. ചുമരേ, നീയും? അവൾ കരയുന്ന പോലെ തലചെരിച്ച് ചുമരിനെ നോക്കി. തല മുന്നിലേക്ക് ചെരിച്ചതും കണ്ടത് അവൻ്റെ ചാര കണ്ണുകളാണ്. അവൻ്റെ ചുടുനിശ്വാസം അവളുടെ മുഖത്തിനെ പൊതിഞ്ഞുകൊണ്ടിരുന്നു. അവൾ നിന്ന നിൽപ്പിൽ തന്നെ വെട്ടി വിയർത്തു. പൊടുന്നനെ അവൻ്റെ കൈ അവളുടെ ഇടുപ്പിലേക്ക് അമർന്നു. അവൻ വേണ്ട, ഒരബദ്ധം പറ്റിപ്പോയി. എന്താ ഇപ്പോൾ വേണ്ട? പേഴ്സല്ലേ? ഇതാ, ഞാൻ നോക്കിയിട്ടില്ല, സത്യമായിട്ടും കണ്ടില്ല. എന്താ ഇതിനകത്തുനിന്ന്? അവൾ നിന്ന് കിടുകിടെ വിറക്കുകയായിരുന്നു.
അബദ്ധമോ? ഏത്? പേഴ്സ് എടുത്തതോ അതോ എന്നെ തള്ളിയതോ?
അവൻ ഇടുപ്പിൽ പിടിച്ച പിടിയാലെ അവളെ തന്നെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തി. രണ്ടും രണ്ടും അബദ്ധമാ, സോറി. ഇതാ നിന്റെ പേഴ്സ്. എനിക്ക് നെഞ്ച് അല്ല പള്ള വേദനിക്കുന്നു.
വേദനിക്കുന്നോ? വേദനിക്കട്ടെ. ഒന്നുമില്ലെങ്കിൽ എന്നെ പിടിച്ചു തള്ളിയല്ലേ, അതിൻ്റെ നിനക്ക് തരണ്ട ഞാൻ.
അവൻ ഇടുപ്പുള്ള പിടി മുറുക്കിക്കൊണ്ടിരുന്നു. വേണ്ട, സത്യമായിട്ടും വേദനിക്കുന്നു, കൈയെടുക്ക്, എനിക്ക് പോണം. അവൾ കരയുന്ന പോലെ പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നിനക്ക് കാണണ്ടേ ഇതിലെന്താണെന്ന്?
അവൻ അവളുടെ കയ്യിൽ നിന്ന് പേഴ്സ് വാങ്ങി. അവൾ വേണ്ട തലയാട്ടി.
വേണം, ഏതായാലും ഇതും പിടിച്ച് ഇത്രയും ഓടിയതല്ലേ, ആ സ്ഥിതിക്ക് ഇനി കണ്ടിട്ട് പോയാ മതി.
അവൻ പേഴ്സ് തുറന്ന് അവൾക്ക് നേരെ കാണിച്ചു. അവൾ എനിക്ക് കാണ്ടാന്ന് പറഞ്ഞ് മുഖം തിരിച്ചു നിന്നു. അവൻ അപ്പോൾ തന്നെ നോക്കടിയെന്ന് പറഞ്ഞ് അവളുടെ മുഖം പേഴ്സിലേക്ക് തിരിഞ്ഞു. അവളുടെ കണ്ണുകൾ വിടർന്നു. വിശ്വാസം വരാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ അവൾ നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.